ഉള്ളതുപോലെ പറയും. നിങ്ങൾ മുറിച്ചു എന്റെ ക്ലിപ്പ്. ഞാൻ ഇനി അടുത്ത് പറയാൻ പോണത് എന്താ? ഞാൻ പറയാൻ പോകുന്നത് കൃത്യമായിട്ട് അത് തന്നെ ശിർക്കാണെന്ന് നിങ്ങൾ പറഞ്ഞപ്പോ അതെങ്ങനെ ശിർക്കാവുക, കുഫറല്ലേ ആവുള്ളൂ എന്നാ അതിലാ പൊട്ടത്തരം പറഞ്ഞ്. എന്നിട്ട് എന്റെ നേരെ ആയത്തോതുക. ഈ മൂപ്പര് എനിക്കെതിരെ ആയത്തോതുന്നത് കൊണ്ടോളൂ. ഞാൻ പറയാത്ത വാദം എന്റെ പേരിൽ കെട്ടിവെച്ചിട്ട് ഇല്ലാത്ത വാദം എന്റെ പേരിൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് മറുപടിയും പറയാ, മൂപ്പരെന്നെ നോണയും പറയാ, എന്നിട്ട് അത് സ്ഥാപിക്കാൻ മൂപ്പര് വേറെ ആയത്തുകൾ ഓതുക. ആ തട്ടിപ്പത കണ്ടോളൂ.
പൊട്ടത്തരം പറയുന്നത് കേട്ടോളി എന്ന് പറഞ്ഞിട്ട് എന്റെ പൊട്ടത്തരം എന്ന് പറഞ്ഞിട്ട് അയാൾ പ്രസംഗിക്കുന്ന ചുക്കും പൊട്ടത്തരവും നിങ്ങളൊന്ന് കേട്ടോളി. എന്നിട്ട് ഞാനൊരു ചുക്ക് കഷായം അതിന് മൗലവിക്ക് വെച്ചും തരാ, ഒന്നാദ്യം കേട്ടോളി.
ഇനി സുഹൃത്തുക്കളെ, ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. മൂപ്പര് വലിയ വിവരസ്ഥൻ തന്നെയാണ്. ഹുസൈൻ സലഫിക്ക് ഒരു ചുക്കും തിരിയില്ല എന്ന് എപ്പോഴും ഇടക്കിടക്ക് പറയും. മൂപ്പർക്ക് യാതൊന്നും തിരിയൂല. ആയിക്കോട്ടെ, നിങ്ങൾ വലിയ ആലിമാണ്, നിങ്ങൾ നല്ല വിവരസ്ഥനാണ്, ആയിക്കോട്ടെ, അതൊക്കെ അങ്ങനെ പറഞ്ഞോളൂ. പക്ഷേ മൂപ്പര് പറഞ്ഞൊരു പൊട്ടത്തരം കേൾക്കണം നിങ്ങൾക്ക്. മൂപ്പര് പറയാണ്, അവര് പരലോകത്തിൽ അള്ളാഹ്ക്ക് മരിച്ചോരെ ജീവിപ്പിക്കാൻ കഴിയൂലാന്ന് അവര് വിശ്വസിച്ചു. നോക്കണം, ആര്? മുശ്രിക്കുകളെ. കണ്ടോ, അവിടെ മുറിച്ചു ക്ലിപ്പ്.
അത് മൂപ്പർക്ക് തീരെ സഹിക്കുന്നില്ല.
ഒരു മിനിറ്റ്,
മുശിരിക്കിങ്ങളെ
ഞാൻ അത് മാത്രല്ല പറഞ്ഞത്. അതെങ്ങനെ ശിർക്കാവാനാ എന്റെ ചോദ്യം. കുഫറല്ലേ ആകൂ, അതെങ്ങനെ ശിർക്കാവാനാ? എന്റെ ക്ലിപ്പ് അവിടെ വെച്ച് മുറിച്ചു. മുറിച്ചിട്ട് മൂപ്പര് എനിക്കെതിരെ വെടിവെക്കുകയാണ്. ഏത്? മൂപ്പരെന്നെ ഒരു കാര്യം സങ്കല്പിച്ചിട്ട് മൂപ്പരുടെ വകയായിട്ടുള്ള അക്രമം അഴിച്ചു വിടുകയാണ്, എനിക്കില്ലാത്ത വാദം എന്റെ പേരിൽ പറഞ്ഞിട്ട്. കേട്ടോളൂ,
അത് മൂപ്പർക്ക് തീരെ സഹിക്കുന്നില്ല. മുശിരിക്കിങ്ങളെ മുശിരിക്കിങ്ങള് അള്ളാഹ്ക്ക് ജീവിപ്പിക്കാൻ കഴിയൂലാന്ന് വിശ്വസിച്ചു എന്ന് പേരോട് പറഞ്ഞു. ഒരു പൊട്ടത്തരാണത്. മൗലവി എന്നാ പേരോട് മാത്രല്ല പൊട്ട പൊട്ടത്തരുള്ള ആളാകുക. പിന്നെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും അവിടുന്ന് ഇങ്ങോട്ട് സർവ പണ്ഡിതന്മാരും പൊട്ടത്തരം പറഞ്ഞു എന്ന് മൗലവി നിങ്ങൾ പറയേണ്ടി വരും.
കണ്ടോ? ആരാ പൊട്ടത്തരം ചെയ്ത് പറഞ്ഞത്? ഞാനാണോ? പൊട്ടനാകുന്നത് അവരാരുമല്ല, പേരോടന്നെ പൊട്ടനാകണത്. കാരണം എന്താ? എന്റെ ക്ലിപ്പ് അവിടെ മുറിക്കുകയാണ്. എവിടെയാ മുറിച്ചത്? ശേഷം ഞാൻ എന്താ പറയുന്നത്? ഞാൻ ഇതിനെപ്പറ്റിയാണോ പൊട്ടത്തരം എന്ന് പറഞ്ഞത്? ഏതിനെപ്പറ്റി? മരണാനന്തരം ജീവിപ്പിക്കാൻ കഴിയൂല എന്ന വിശ്വാസത്തെയാണോ ഞാൻ പൊട്ടത്തരം എന്ന് പറഞ്ഞത്? അതോ ആ വിശ്വാസത്തെപ്പറ്റി പേരോട് അതെന്നെ ശിർക്കാണ് എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ പേരോടെ അത് ശിർക്കാവുക, അത് കുഫറല്ലേ ആവുള്ളൂ എന്നതിനെ പറ്റിയാണോ പറഞ്ഞത്? നിങ്ങളൊന്ന് കേട്ടോളിൻ. വളരെ കൃത്യമായി മലയാളത്തിലാണല്ലോ സംസാരിക്കുന്നത്. എൻ്റെ ക്ലിപ്പ് മുറിച്ച ഭാഗപ്പങ്ങൾ കേട്ടില്ലേ? അള്ളാന്ന് ഞാൻ പറഞ്ഞു തുടങ്ങണുള്ളൂ, അവിടെ മുറിച്ചു. ശേഷം പറയണത് എന്താന്ന് കേൾക്കുന്നില്ല. കേട്ടോളൂ ഞാൻ എന്താ പറഞ്ഞത് എന്ന്. അയാൾ മുറിച്ചതും മുറിക്കാത്തതും കൂടി യോജിപ്പിച്ച് ഞാൻ എന്നാണ് പറഞ്ഞുതരാം. വലിയ വിവരസ്ഥൻ തന്നെയാണ് ഹുസൈൻ സലഫിക്ക് ഒരു ചുക്കും തിരിയില്ല എന്ന് എപ്പോഴും ഇടക്കിടക്ക് പറയും. ഇവർക്ക് യാതൊന്നും തിരിയൂല. ആയിക്കോട്ടെ, നിങ്ങൾ വലിയ ആലിമാണ്, നിങ്ങൾ നല്ല വിവരസ്ഥനാണ്, ആയിക്കോട്ടെ, അതൊക്കെ അങ്ങനെ പറഞ്ഞോളൂ. പക്ഷേ മൂപ്പര് പറഞ്ഞൊരു പൊട്ടത്തരം കേൾക്കണം നിങ്ങൾക്ക്. മൂപ്പര് പറയാണ്, അവര് പരലോകത്തിൽ അള്ളാഹ്ക്ക് മരിച്ചോരെ ജീവിപ്പിക്കാൻ കഴിയൂലാന്ന് അവര് വിശ്വസിച്ചു.
നോക്കണം, ആര് മുശ്രിക്കുകളെ അള്ളാഹുവിന് മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിയൂലാന്ന് അവർ വിശ്വസിച്ചു. എന്നിട്ട് മൂപ്പര് പറഞ്ഞ വാചകമാണ്, അത് തന്നെ ശിർക്കാണ്.
അള്ളാഹുവിന് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയില്ല ഒരു വിശ്വാസം, അത് തന്നെ ശിർക്കാണ്. കാരണം അള്ളാഹ്ക്ക് കഴിവില്ല എന്നാ വിശ്വാസം.
മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയൂല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശിർക്കാകാം? അത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, പറയാൻ സമ്മതിക്കണ്ടേ? ഇടക്ക് മുറിച്ചില്ലേ, ഇടക്ക് മുറിച്ചില്ലേ? മുറിച്ചിട്ട് പറഞ്ഞു മരണാനന്തരം അള്ളാഹ്ക്ക് ജീവിപ്പിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞതിനെ ഞാൻ പൊട്ടത്തരെന്ന് പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആളുകൾ കാണുന്നില്ലേ? ആളുകൾ കേൾക്കുന്നില്ലേ? പേരോടെ ഈ ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാവില്ലേ? ഇനി ഇത് ഒറ്റക്കൊരാൾ റൂമിൽ കൊണ്ടുവച്ച് ഈ സീഡി ഇങ്ങനെ കാണുമ്പോ എന്താ സലഫി പറഞ്ഞത് എന്നിങ്ങനെ കേൾക്കുക, പേരോടെവിടെ മുറിച്ചത് എന്ന് കേൾക്കുക. നിങ്ങളുടെ ആ വിഡ്ഢിത്തവും നിങ്ങളുടെ ആ ചതിയും നിങ്ങളുടെ ആ തട്ടിപ്പും ഈ ലോകം മനസ്സിലാക്കൂല പേരോടെ. ഇനി പേരോട് അതൊന്നും ചിന്തിക്കൂല. തൽക്കാലാണ്ട് പറയും, വരുന്നോടത്ത് വെച്ച് കാണാ, മുറിച്ചിട്ടും ഉണ്ടാവും എന്ന് പറയും ഇടക്ക്. വേറെന്താ, അല്ലാതെ വേറൊന്നുമില്ലല്ലോ. ഈ ഒരവസ്ഥയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോ പിന്നെ മൂപ്പരെന്താ പറഞ്ഞതെന്നറിയോ? ഇനി അടുത്തത് അടുത്തത് ഞാൻ ചോദിച്ചല്ലോ, ഇതെങ്ങനെ ശിർക്കാകുക, കുഫറല്ലേ ആവൂന്ന് ഞാൻ ചോദിച്ചു. അതിന് നിങ്ങൾ എനിക്കതൊന്ന് പഠിപ്പിച്ചു തരണം എന്നും ഞാൻ പറഞ്ഞു. അപ്പൊ മൂപ്പരിനോട് പറഞ്ഞു, പഠിച്ചോ മൗലവി, പഠിച്ചോ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് എനിക്കൊരു പദ്യം ചൊല്ലി കേൾപ്പിച്ചു തരുന്നുണ്ട്. ഒരു പദ്യം ചൊല്ലി കേൾപ്പിച്ചു തരുന്നു. ആ പദ്യത്തില് മൂപ്പര് പദ്യം ഇങ്ങനെ ചൊല്ലിയിട്ട് മൂപ്പര് കൃത്യമായിട്ട് ഇങ്ങനെ വിശദീകരിക്കുകയാണ്. ഫഅലം ബിഅന്ന ശിർക വത്തഅ്തീല മുദ് കനാഹുമാ ലാ ശക്ക മുസ്തഹിബാനി അബദൻ ഫകുല്ലു മുഅത്തിലിൻ ഹുവ മുശ്രികുൻ ഹത്മൻ വഹാദാ വാളിഹു തിബിയാനി. കുറെ പദ്യാണ് ചൊല്ലിയിട്ട് പേരോടിനോട് പറയാണ്, മൗലവി ഇതേതാ കിതാബ് എന്ന് മൗലവിമാരോടൊന്ന് ചോദിച്ചോ, ഇതേതാ കിതാബ് എന്ന് തിരിയണമെങ്കിൽ സിറാജുൽ ഹുദയിൽക്ക് വന്നോ. പേരൊന്നും പറഞ്ഞില്ല മൂപ്പര്, കിതാബിന്റെ പേരൊന്നും പറയാതെ പദ്യം ചൊല്ലി. സാധു വിചാരിച്ചു ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, ഇതൊന്നും കണ്ടിട്ടില്ല എന്നാ വിചാരിച്ച്. അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കണ്ടിട്ടില്ല എന്ന് തന്നെ ഇരുന്നോട്ടെ. പക്ഷെ നിങ്ങൾ ഒരു കാര്യം അറിയണം, നിങ്ങൾ ചൊല്ലിയ വരികൾ, ആ വരികളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ വരികളുടെ നടുക്ക് നിങ്ങൾ കുറെ വരി കട്ടിട്ടുണ്ട്. നിങ്ങൾ ചൊല്ലിയ വരി രണ്ടെണ്ണപ്പം ഞാൻ കേൾപ്പിച്ചു. ഇനി നിങ്ങൾ കട്ട ചില വരികൾ കേൾപ്പിച്ചു തരാം. ഫല്ലബ്ദു മുദ്തറുൻ ഇലാ മൻ യക്ശിഫുൽ ബൽവാ വയഗ്നി ഫാഖത്തൽ ഇൻസാനി വഇലൈഹി യസ്മുദു ഫിൽ ഹവായിജി കുല്ലിഹാ വഇലൈഹി യഫ്സഉ താലിബൻ ലിഅമാനി ഫഇദാ ഇൻതഫത് ഔസാഫുഹു വഫിആലുഹു വഉലുവുഹു മിൻ ഫൗഖി കുല്ലി മകാനി.
എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ കുറെ വരികളല്ലേ നിങ്ങൾ പാടിയത്. ചോദിക്കട്ടെ പേരോടെ, നിങ്ങളിപ്പോ അതിലൂടെ സമർത്ഥിച്ചതെന്താണ്? നിങ്ങൾ സമർത്ഥിക്കാൻ ശ്രമിച്ചതെന്താ? പരലോകം നിഷേധിച്ചാൽ അവൻ മുശ്രിക്കായി. പരലോക നിഷേധം ശിർക്കാണ്. അത് കുഫർ മാത്രമല്ല, അത് ശിർക്കാണ്. അത് ശിർക്കാണെന്നല്ലേ നിങ്ങൾ സ്ഥാപിച്ചത്? എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, സിറാജുൽ ഹുദയിലുണ്ട് കിതാബ് എന്നല്ലേ പറഞ്ഞത്? എന്നാ അത് മുഴുവനും നിങ്ങളൊന്ന് കുട്ടികൾക്കൊന്ന് ഓതി പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങളൊന്ന് പഠിക്കുകയും ചെയ്യണം. മാത്രമല്ല, ഞാൻ നിങ്ങളോട്, നിങ്ങൾ എന്നോടൊരു പദ്യമല്ലേ വായിച്ചത്, ഞാൻ നിങ്ങളോട് ഒരു ഗദ്യം വായിക്കാം. നിങ്ങൾ എനിക്ക് ചൊല്ലിത്തന്നതൊരു പദ്യം, ഞാനൊരു ഗദ്യം വായിക്കാം. അത് തിരിയാതെ പോണ്ട, മലയാളത്തിലാ. മലയാളത്തിൽ ഞാനൊരു നിങ്ങൾക്ക് ഒരു വാചകം വായിച്ചു തരാം. ഇത് പുസ്തകം ഏതാനറിയോ? പുസ്തകം അറിയാതെ ഇടങ്ങേറാവൊന്നും വേണ്ട. തൗഹീദ് മുഖാമുഖം ഇതാ ചിത്രം തന്നെ കാണുന്നു, നജീബ് മൗലവി. സംസ്ഥാനക്കാർക്ക് അറിയാതെ പോവില്ലല്ലോ. സംസ്ഥാനയുടെ നേതാവ് നജീബ് മൗലവി എന്ന് പറയുന്ന മുസ്ലിയാര് എഴുതുന്നത് കണ്ടോളൂ. എന്താണ് ഇതിൽ എഴുതുന്നത്? ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നു. അപ്പോൾ കേട്ടോളൂ. അപ്പോൾ ശിർക്കും കുഫറും തമ്മിലുള്ള വ്യത്യാസം ഒരാൾ ചോദിക്കുകയാണ്, ശിർക്കും കുഫറും തമ്മിലുള്ള വ്യത്യാസം, പരലോകം നിഷേധിച്ച മുശ്രിക്കാവോ കാഫിറാവോ എന്ന് ഇതിലൂടെ നജീബ് മൗലവി പറയുന്നു. പേരോട് ശരിക്ക് കേട്ടോ. ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് തീർത്തും പുറത്തു പോകുന്ന പിഴച്ച വിശ്വാസങ്ങളെയും പ്രവർത്തനങ്ങളെയും വാക്കുകളെയും കരുത്തുകളെയുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ആമായ പൊതുവാക്യമാണ് കുഫ്ർ. ഇതിൽപ്പെട്ട ഒരു പരിമിതമായ ഖാസ് കുഫ്റാണ് ശിർക്ക് എന്നത്. മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ അള്ളാഹുവിന് സമാനമായി മറ്റൊരു ദൈവത്തെയോ അള്ളാഹുവിന് പുറമെ ആരാധനക്കർഹതയുള്ളതായി വല്ല വസ്തുവിനെയോ വിശ്വസിക്കുന്ന ബഹുദൈവ വിശ്വാസമെന്ന കുഫർ മാത്രമേ ശിർക്കാവുന്നുള്ളൂ. നേരെ മറിച്ച് നബിയെ നിഷേധിക്കുക, മലക്കുകളെ നിരാകരിക്കുക, പരലോകം വിശ്വസിക്കാതിരിക്കുക എന്നിത്യാദി കുഫറുകളെയൊന്നും ശിർക്കെന്ന് പറയുകയില്ല. നജീബ് മുസ്ലിയാരാണ് ഇരുന്നത്. നിങ്ങളുടെ ഐക്യമുന്നണിയിലെ നേതാവല്ലേ, സുന്നിയല്ലേ? വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇനിയും എഴുതുന്നു, വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ മുശിരിക്കുകളും കാഫിറുകളാണ്. എന്നാൽ കാഫിറെല്ലാം മുശിരിക്കല്ല. അള്ളാഹുവിന്റെ ഏകത്വം നാം മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അതേവിധം വിശ്വസിച്ച് അംഗീകരിക്കുന്ന ഒരാൾ തന്നെ കാഫിറാകാം. അയാൾ പരലോക ജീവിതം നിഷേധിച്ചാൽ മതി, പക്ഷേ അയാളെ മുശിരിക്കെന്ന് വിളിക്കുകയില്ല.
അപ്പോൾ കുഫറിന്റെ ധാരാളം ഇനങ്ങളിൽ നിന്ന് അള്ളാഹുവിനോടൊപ്പം മറ്റൊരാരാധ്യനെ പങ്കുചേർക്കുക എന്ന അതീവ ഗുരുതരവും അതികഠിനവുമായ കുഫറിന്റെ പ്രത്യേക നാമമാണ് ശിർക്ക് എന്നത്. ഇത് വിശ്വാസവുമായി മാത്രം ബന്ധപ്പെട്ടതാണ്, കർമ്മങ്ങൾ ശിർക്കാവുകയില്ല. ഇത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടില്ലേ? എൻ്റെ വക കമന്റൊന്നും പറയുന്നില്ല, പേരോടൊന്ന് പഠിച്ചോളൂ. അതല്ല, അല്ലെങ്കിൽ നജീബ് മൗലവിയുടെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് എന്ത് ചെയ്യണം? നജീബ് മൗലവി ഇവിടെ വരൂ എന്നിട്ട് വിളിച്ചിട്ട്, നിങ്ങളിപ്പോ വിളിച്ചാ വരുമല്ലോ, നിങ്ങൾ ഐക്യത്തിലല്ലേ, മുജാഹിദൊക്കെ ഭിന്നിച്ചു പോയി, നിങ്ങൾ നാദാപുരം പരിപാടി കൊണ്ട് നിങ്ങളൊന്നായില്ലേ, അങ്ങനെയാണല്ലോ പറയുന്നത്. ആ തട്ടിപ്പൊക്കെ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളത് എന്തിനാ ഇവിടെ ഓരോന്ന് പറയുന്നതെന്നൊക്കെ. ശരി, നിങ്ങൾ നജീബ് മുസ്ലിയാരുടെ അടുത്തേക്ക് ഈ ബുക്കും കൊണ്ടുപോകണം. ഈ ബുക്കും കൊണ്ടുപോയിട്ട്, ഓ നജീബ് മൗലവി, നിങ്ങൾ എന്താ പറഞ്ഞത്? ഇത് ശിർക്കാവൂലെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നജീബ് മൗലവിക്ക് ഇങ്ങനെ പാടിക്കൊടുക്കണം. എന്താ പാടിക്കൊടുക്കേണ്ടതെന്നോ? നിങ്ങൾ കൃത്യമായിട്ട് പാടിക്കൊടുക്കണം. എന്ത്? ഫമുഅത്തിലുൽ ഔസാഫി ദു ശിർകിൻ കദാ ദു ശിർകി ഫഹുവ മുഅത്തിലുർ റഹ്മാനി ഔ ബഅദ ഔസാഫിൽ കമാലി ലഹു ഫഹഖിഖ് ദാ വലാ തുസിരി ഇലാ നുക്റാനി. പഠിച്ചോ നജീബ് മൗലവി, പഠിച്ചോ നജീബ് മൗലവി, വിവരമില്ലാതെ നിഷേധിക്കാൻ പോകണ്ട, നിഷേധിക്കാൻ പോകണ്ട എന്ന് നജീബ് മൗലവിക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. ഇനി നജീബ് മൗലവി നിങ്ങൾക്ക് അതിന് കിട്ടൂല. ഇനി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ ഒരു പുസ്തകം എടുക്കണം, വീട്ടിലുണ്ടാവുമല്ലോ. ഏതാ പുസ്തകം? ഞാനൊന്നെടുക്കാം ആദ്യം. ഇങ്ങോട്ട് എടുക്കുക പുസ്തകം, തൗഹീദ് ഒരു സമഗ്ര പഠനം. ഈ പുസ്തകം ആരുടേതാണ്? നിങ്ങളുടെ ഉസ്താദ് നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാരില്ലേ? നെല്ലിക്കുത്തി എഴുതിയ ഈ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന പുസ്തകം നിങ്ങളൊരു കയ്യിൽ പിടിക്കണം. എന്നിട്ട് നിങ്ങൾ ഉടനെ നെല്ലിക്കുത്തിന്റെ അടുക്കൽ ഹാജരാവണം. എന്നിട്ട് പറയണം, ഓ ശൈഖുനാ, ഓ ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ഉസ്താദിനോട് പറയണം, ഇതാ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാൻ പോകുന്നു. എന്താ കാരണമെന്നല്ലേ? ഉസ്താദ് പറഞ്ഞ ശിർക്കിന്റെ അർത്ഥം എന്താണ്? ശിർക്കെന്ന് പറഞ്ഞാൽ മുസ്ലിയാക്കന്മാരെ, കൊട്ടപ്പുറം വാദപ്രതിവാദം മുതൽ ഇന്നോളം നിങ്ങൾ പല സ്ഥലങ്ങളിൽ വെച്ചും നിങ്ങൾ വലിയ ചോദ്യം എന്ന നിലക്ക് നിങ്ങൾ മുജാഹിദീങ്ങളെ ഉത്തരം മുട്ടിക്കുന്നു എന്ന നിലക്ക് നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, മൗലവിമാരെ ശിർക്കിന്റെ നിർവചനം പറയാമോ, ശിർക്കിന്റെ തരീഫ് പറയാമോ? എന്നിട്ട് നിങ്ങൾ ശിർക്കിന്റെ തരീഫ് പറയലില്ലേ, ശിർക്കിന്റെ അർത്ഥം പറയലില്ലേ? ആ നിർവചനം വെച്ചിട്ട് പരലോക നിഷേധം ശിർക്കാണെന്ന് പേരോടെ നിങ്ങളൊന്ന് തെളിയിക്കാമോ? നിങ്ങൾ എഴുതിയ നിർവചന പ്രകാരമാ ചോദിക്കുന്നത്, നിങ്ങളോടാ ചോദിക്കുന്നത്. കേൾപ്പിച്ചു തരാം, നിങ്ങളിതൊന്ന് വായിച്ചു കൊടുക്കണം നെല്ലിക്കുത്തിന്. എന്താ നിങ്ങൾ പറഞ്ഞത് കേട്ടോളൂ, ശിർക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട് കേട്ടോളൂ.
തൗഹീദിന്റെ വിപരീത പദമാണ് ശിർക്ക്. ഇരുട്ടും വെളിച്ചവും പോലെ പരസ്പര വൈരുദ്ധ്യങ്ങളായ രണ്ട് വിശ്വാസങ്ങളാണ് തൗഹീദും ശിർക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് അടുത്ത ഖണ്ഡികയിൽ പറയാണ്, കേട്ടോളൂ, പങ്കു ചേർക്കുക എന്നത്രേ ശിർക്ക് എന്ന അറബി പദത്തിന്റെ ഭാഷാർത്ഥം. ഇത് ഭാഷാർത്ഥം, ഭാഷയിലുള്ള അർത്ഥം, പങ്കു ചേർക്കുക. ഇസ്ലാമിക വീക്ഷണത്തിൽ അതിന് നൽകുന്ന നിർവചനം കേട്ടോളൂ, അള്ളാഹുവിന് തുല്യമായതോ കീഴിലുള്ളതോ ആയ മറ്റു ഇലാഹോ ഇലാഹുകളോ ഉണ്ടെന്ന് വിശ്വസിക്കല്ലെന്നാണ്. അപ്പൊ എന്താ ശിർക്കിന്റെ താരീഫ്? അള്ളാഹുവിന് തുല്യമായതോ കീഴിലുള്ളതോ ആയ മറ്റു ഇലാഹോ ഇലാഹുകളോ ഉണ്ടെന്ന് വിശ്വസിക്കല്ലെന്നാണ്. തീർന്നില്ല, ഇനിയും നിങ്ങൾ കേട്ടോളൂ, അറുപമ്പതാമത്തെ പേജിൽ നിന്ന് കൂടി വായിക്കട്ടെ. ചുരുക്കത്തിൽ അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന വിശ്വാസത്തിനാണ് തൗഹീദ് എന്നും അവനെ കൂടാതെ വേറെ ഇലാഹുണ്ടെന്ന വിശ്വാസത്തിനാണ് ശിർക്ക് എന്നും പറയപ്പെടുന്നത്. അതിന് നിങ്ങൾ തെളിവും പറഞ്ഞു. സൈദുദ്ദീൻ തഫ്താസാനി പറഞ്ഞതും ഇതേ അർത്ഥത്തിലേക്ക് മടങ്ങുന്നതാണ്. അൽ-ഇശ്റാഖു ഹുവ ഇസ്ബാതു ശരീകി ഫിൽ ഉലൂഹിയത്തി ബിമഅനാ വുജൂബിൽ വുജൂദ് കമാലിൽ മജൂസ് ഔ ബിമഅന ഇസ്തിഹ്ഖാഖിൽ ഇബാദത്തി കമാലി അബദത്തിൽ അസ്നാം. ശിർക്ക് എന്നാൽ മജൂസികൾക്കുള്ളതുപോലെ അസ്തിത്വം നിർബന്ധമാണെന്ന അർത്ഥത്തിലോ ബിംബാരാധകർക്കുള്ളതുപോലെ ഇബാദത്തിന് അർഹൻ എന്ന അർത്ഥത്തിലോ ഉള്ള ഉലൂഹിയത്തിൽ പങ്കുകാരനെ സ്ഥാപിക്കലാണ്. ഇതിങ്ങോട്ട് വായിക്ക. ഇതിങ്ങോട്ട് വായിച്ചിട്ട് ഇപ്പൊ എന്താ നെല്ലിക്കുത്തിന്റെ ഭാഷയിൽ പരലോക നിഷേധം എന്താവൂല? ശിർക്കാവൂല. എന്തേ ആവുള്ളൂ? കുഫറേ ആവുള്ളൂ. അല്ലെങ്കിൽ പേരോട് പറയണം, ഈ നിർവചനം വായിക്കണം. ഉസ്താദ് എഴുതിയ ഈ നിർവചനം വായിക്കണം. ഈ നിർവചനം വായിച്ചിട്ട് പരലോക നിഷേധം എങ്ങനെയാണ് ശിർക്കാകുക എന്ന് ഈ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പേരോട് തെളിയിക്കണം. തെളിയിക്കോ? അപ്പൊ അതിന്റെ മുമ്പ് എന്ത് ചെയ്യാ? തെളിയിക്കാൻ അങ്ങോട്ട് വരുന്നതിന്റെ മുമ്പ് ഈ ബുക്ക് കൈ പിടിക്കുക. മറുകൈയിൽ നിങ്ങൾ ചെല്ലിയ ബെയ്ത്തുണ്ടല്ലോ, ആ ബെയ്ത്ത് ഇങ്ങനെ പഠിച്ചോ സലഫി, പഠിച്ചോ മൗലവി, പഠിച്ചോ മൗലവി, നിഷേധിച്ച് കുടുങ്ങണ്ട, നിഷേധിച്ച് ചീത്തയാവണ്ട, നിഷേധിച്ച് വിവരക്കേട് വിളമ്പണ്ട എന്നൊക്കെ പറഞ്ഞ് എന്റെ നേരെ വാളെടുത്തില്ലേ? അതേ ശൈലിയിൽ ആക്രോശത്തിൽ ഒരു കയ്യിൽ ഈ പുസ്തകം പിടിച്ചിട്ട് നെല്ലിക്കുത്തിന്റെ മുമ്പിൽ പോയിട്ട് പറയണം, ഇതാ എന്റെ മുമ്പിൽ ഏത്തമിട്ടോളൂ ഉസ്താദേ, ഉസ്താദിനെ കൊണ്ട് ഞാൻ ഏത്തമിടിക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന്, ഉസ്താദിനെ കൊണ്ട് ഏത്തമിടിച്ചിട്ട് പറയണം. എന്ത് എന്താ പറയേണ്ടത്? ഉസ്താദേ, നിങ്ങൾ ഈ എഴുതിയ നിർവചനം ശരിയല്ല, നിങ്ങൾ പറഞ്ഞ നിർവചനത്തിന് പുറത്തും ശിർക്കുണ്ട്, പരലോകം നിഷേധിച്ചാൽ അതും ശിർക്കാണെന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് ചൊല്ലിക്കൊടുക്ക ഉസ്താദിനോട്, കേട്ടോ ഉസ്താദേ, പഠിച്ചോ നെല്ലിക്കുത്തേ, പഠിച്ചോ മുസ്ലിയാരേ, എന്നിട്ടിങ്ങനെ ചൊല്ലണം. ഫമുഅത്തിലുൽ ഔസാഫി ദു ശിർകിൻ കദാ ദു ശിർകി ഫഹുവ.